5 മണിക്കൂർ കുതിർത്ത തിനയരി ഇതിലേക്കിടാം. നന്നായി കഴുകി വെച്ച് കുതിർത്താണ്, ആ വെള്ളത്തോട് കൂടിയിട്ടിടാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. കുറച്ച് പച്ചരി ഒരു പിടിയുള്ളത് ഇടാം. ഇതിലേക്ക് ഉഴുന്ന് ചേർക്കാം. അരച്ചത് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ ഒരു 6 മണിക്കൂറോളം പുളിപ്പിക്കാൻ വയ്ക്കാം. എന്നിട്ട് ദോശയോ ഇഡ്ഡലിയോ ചുട്ടെടുക്കാം. കുറച്ച് മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അവൽ ഒരു ഗ്ലാസ് കുതിർത്തതിടാം. ഒന്നുകൂടി അരച്ചെടുക്കാം. ഇതിലേക്ക് ഒഴിക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിൻ്റെ വെള്ളമൊന്ന് ഒഴിച്ച് വെള്ളം പാകമാക്കി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് 6 മണിക്കൂർ പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കാം. ഉപ്പ് നേരം വെളുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരമാണ് ഇത് കലക്കി വെച്ചിട്ടുള്ളത്. നേരം വെളുത്തിട്ട് ഇതുണ്ടാക്കാം. ഉപ്പ് ചേർത്ത് ഉണ്ടാക്കാം. പാത്രം മൂടി വയ്ക്കാം.
തിളച്ചിട്ടുണ്ട്. ഇനി മൂടി വേവിക്കും. ഒരു 5 മിനിറ്റോളം ആവി കയറ്റണം.